മുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് PC Vishnunath MLA അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ. സാമൂഹ്യക്ഷേമ പെൻഷൻ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ലെന്ന് ധനമന്ത്രിയുടെ മറുപടി. സമസ്ത മേഖലകളിലും പ്രതിസന്ധിയിലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, ഒടുവിൽ ഈ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലേ?
അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചു. PC Vishnunath MLA ആണ് സംസ്ഥാനത്തെ 6 മാസത്തെ മുടങ്ങിക്കിടക്കുന്ന പെൻഷനുകൾ വിതരണം ചെയ്യുന്നതിനെ പറ്റിയിട്ട് അടിയന്തരമായിട്ട് സഭ നിർത്തിവെച്ചുകൊണ്ട് ചർച്ച ചെയ്യാൻ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പക്ഷേ അടിയന്തര പ്രമേയത്തിന് മറുപടിയായിട്ട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് യാതൊരു വിധത്തിലും അടിയന്തരമായിട്ട് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല. ഈ വിഷയത്തിൽ പരിഹാരം കണ്ടുവരുന്നുണ്ട്. നിലവിൽ 5 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടങ്ങി ജൂൺ മാസം വിതരണം ചെയ്തിരുന്നു. ബാക്കിയുള്ള പെൻഷനുകൾ കുടിശ്ശിക അടിസ്ഥാനത്തിൽ കൊടുത്തു തീർക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയം
യെസ്, മുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ ചർച്ച വേണമെന്ന ആവശ്യം അടിയന്തര പ്രമേയത്തിന്, പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്നാണ് ഇതിന് ധനമന്ത്രി KN Balagopal മറുപടി നൽകിയത്. ഏതായാലും ഈ സാമൂഹ്യക്ഷേമ പെൻഷനുകളടക്കം മുടങ്ങിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രമേയം പ്രതിപക്ഷം കൊണ്ടുവന്നത്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഷയം ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുള്ള ആവശ്യമാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ ആ പ്രമേയത്തിനാണിപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത്. PC Vishnunath MLA ആണ് പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തിന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ അതേസമയം തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്നുള്ള ഒരു മറുപടിയാണ് ധനമന്ത്രി നൽകിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കാരണം സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാകുന്ന ഈ ഒരു പെൻഷൻ പദ്ധതി അതൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമല്ല എന്ന് ധനമന്ത്രി niyamasabha യിൽ തന്നെ വ്യക്തമാകുമ്പോൾ എത്രത്തോളം പ്രാധാന്യമാണ്, എത്രത്തോളം പരിഗണനയാണ് ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നൽകുന്നത്, ധനവകുപ്പ് നൽകുന്നത് എന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. സാമൂഹ്യ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടൽ, അത്തരത്തിലുള്ള ഒരു ഇടപെടൽ നീക്കം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകില്ല എന്ന ഒരു വ്യക്തത കൂടിയാണ് ധനമന്ത്രി നൽകിയത്. ഏതായാലും ടിന്റു ദാസ് തുടരുകയാണ്. ടിന്റു, ഇപ്പോൾ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിട്ടുണ്ട്. എന്ത് വിശദീകരണമാണ് ഈ അടിയന്തര പ്രമേയം നിഷേധിച്ചുകൊണ്ട് സ്പീക്കർ നൽകിയത്?
അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. അതിന് ധനവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞ കാരണം ഇങ്ങനെയായിരുന്നു: ഈ 5 മാസത്തെ പെൻഷനുകൾ നിലവിൽ സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു മാസത്തെ
മാസത്തെ പെൻഷൻ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ നിലവിൽ ഈ പ്രശ്നം അടിയന്തര പ്രധാനമായി തന്നെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. സർക്കാർ ഈ കാര്യങ്ങൾക്കെല്ലാം വ്യക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു ഒരുപക്ഷെ PC വിശ്വനാഥിന്റെ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതിക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ മന്ത്രി KN ബാലഗോപാലിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം ഉണ്ടായത്. ഇത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് സഭാധ്യക്ഷൻ അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചത്. നമുക്കറിയാം, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുന്നു എന്ന പേരിൽ സംസ്ഥാന സർക്കാർ നടത്തിയ പ്രകടനങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിരുന്നു. ഏതാണ്ട് 900 കോടി രൂപ ഓരോ മാസവും സാമൂഹ്യ പെൻഷൻ വിതരണത്തിനായിട്ട് അനുവദിക്കണമായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് കഴിഞ്ഞതിന്റെ മുന്നത്തെ ബജറ്റിൽ ഇന്ധന സെസ് വർദ്ധിപ്പിച്ചു. അതോടൊപ്പം തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചു. ചില പെൻഷനുകൾ ഒരുമിച്ചാക്കി അംശാദായം പിടിച്ചെടുത്തു തുടങ്ങിയ കാര്യങ്ങളെല്ലാം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഇത്തരത്തിൽ അധിക വരുമാനം ഉണ്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ട് ഒരുപക്ഷെ സംസ്ഥാനത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് സാമൂഹ്യ പെൻഷനുകൾ വിതരണം ചെയ്യാൻ അല്ലെങ്കിൽ ഈ അർഹതപ്പെട്ട ആളുകൾക്ക് പെൻഷനുകൾ വിതരണം ചെയ്യാൻ സാധിച്ചില്ല. ഇതിനുവേണ്ടി ഈ വിഷയത്തിൽ വളരെ തന്ത്രപരമായിട്ടായിരുന്നു മന്ത്രി ഈ വിഷയത്തിൽ മറുപടി പറഞ്ഞത്. എന്തായാലും അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി നിഷേധിച്ചിട്ടുണ്ട്. PC Vishnunath MLA വളരെ രൂക്ഷമായി തന്നെയാണ് ഈ വിഷയം ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്.
ശരി,
പക്ഷേ സഭാധ്യക്ഷൻ അതിനെ അനുമതി നിഷേധിക്കുകയായിരുന്നു. നിലവിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്ത് വലിയൊരു ഇടിവ് വന്നതും സർക്കാരിന്റെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ തന്നെ കാര്യമായി ബാധിച്ചിട്ടും ഈ വിഷയങ്ങളൊക്കെ വളരെ
യെസ്, വ്യക്തമാണ്. ടിന്റു പറഞ്ഞതുപോലെ തന്നെ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. niyamasabha യിൽ നിന്നാണ് ടിന്റു ദാസ് വിവരങ്ങൾ നൽകിയത്.